പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Priya എണീറ്റ ഉടനെ ഒരു നിമിഷം അന്തം വിട്ട പോലെ കിടന്നു. പിന്നെ ഞെട്ടലോടെ തനിക്കരികിലേക്ക് നോക്കി. ഇല്ല, അവൻ കിടന്ന ഇടം ശൂന്യമാണ്. എവിടെ പോയാവോ? ഒരേ സമയം അവൾക്ക് അവനില്ലായ്മ സങ്കടവും സന്തോഷവും നൽകി. അവൻ അരികിലുണ്ടെന്ന വീർപ്പുമുട്ടൽ ഒഴിഞ്ഞു കിട്ടിയ സന്തോഷം, താൻ കാരണം അവന്റെ ദിനചര്യകളൊക്കെ തെറ്റിപ്പോകുന്നുണ്ടോ എന്നുള്ള സങ്കടം. അവൾ എഴുന്നേറ്റിരുന്നു. നന്നായി വെളിച്ചം വെച്ചിരിക്കുന്നു. സമയം എത്രയായെന്നാവും. മുറിയിലാകമാനം അവളുടെ കണ്ണുകൾ ക്ലോക്ക് തിരഞ്ഞു. നിരാശയായിരുന്നു ഫലം. അത്യാവശ്യം വലിയൊരു മുറിയാണ്. പഴമയുടെ പ്രൗഢിക്കൊപ്പം തന്നെ പുതുമയുടെ ആഡംബരവും നിറഞ്ഞ മുറി. അവിടെ തന്നെയുള്ള ബാത്റൂമിൽ കയറി ഫ്രഷ് ആവാൻ തോന്നാതെ അവൾ ചാരി വെച്ച വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അവിടെയെങ്ങും ആരെയും കാണുന്നില്ല. മാഷുണർന്നോന്ന് പോലും അറിയില്ല. തലേന്ന് രാത്രിയിൽ കുളിക്കാൻ കയറിയ മുറിയിലേക്കാണ് പ്രിയ കയറിയത്. ലക്ഷ്മി കൊണ്ടുവച്ച കവറിൽ നിന്നും മറ്റൊരു കൂട്ടം ഡ്രസ്സ് എടുത്തുകൊണ്ട് അവൾ ബാത്റൂമിൽ കയറി. ബ്രഷില്ലേലും അതിനൊന്നും ആരോടും പരാതി പറയാൻ വയ്യാത്തതിനാൽ അവിടെയുണ്ടായിരുന്ന പാൽപ്പൊടി കൊണ്ട് പല്ലും തേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. നേരെ പൂജാമുറിയിലേക്ക് നടന്നു. ദൈവത്തിനു മുമ്പിൽ കൈകൂപ്പി നിൽക്കുമ്പോൾ മനസ്സ് ശൂന്യമായിരുന്നു. എന്നിട്ടും കൈകൾ കൂപ്പി കുറച്ചു നേരം അവിടെ നിന്നിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നെ ഒരു തോന്നലിൽ രാത്രിയിൽ കണ്ട് പരിചിതമായ അടുക്കള ലക്ഷ്യമാക്കി നടന്നു. പോകുമ്പോൾ അഴിച്ചിട്ട വസ്ത്രങ്ങൾ കൂടിയെടുത്തു. അവിടെ ഒരു മൂലയിലെ ബാസ്ക്കറ്റിൽ കയ്യിലുള്ള മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൊണ്ടിട്ടു. അടുക്കളയുടെ പുറത്തേക്കുള്ള വാതിൽ തുറക്കാൻ കാത്തിരുന്ന പോലെ പുലരിക്കുളിർ അവളെ ഓടി വന്ന് പുണർന്നു. കൈകൾ കൂട്ടി തിരുമ്മിക്കൊണ്ടവൾ ചിരിയോടെ പുറത്തേക്ക് നോക്കി. മുന്നിലുള്ളതിനേക്കാൾ അല്പം കൂടി വിശാലമായ മുറ്റമാണ് അടുക്കള വശത്തുള്ളത്. അവിടെ തന്നെ കായ്ച്ചു നിൽക്കുന്ന അനവധി മരങ്ങൾ, പൂക്കൾ, പച്ചക്കറികൾ, ആകെ കൂടി സമാധാനം തരുന്നൊരു കാഴ്ച. അകലെ മാറി ഒന്നോ രണ്ടോ വീടുകൾ കാണാം. അടുത്തെന്ന് പറയാൻ പറ്റില്ലെങ്കിലും അതാണ് അയൽക്കാർ. ചായ ഇട്ടാലോ എന്നൊരു തോന്നൽ വന്നു. അതിവിടെ ഇഷ്ടമാവുമോ എന്നൊരു ആശങ്ക തോന്നിയെങ്കിലും ഒടുവിൽ അവൾ അടുക്കളയിലേക്ക് തന്നെ തിരികെ കയറി. നളിനി ചായക്ക് വെച്ച പാത്രം ഇന്നലെ തന്നെ കണ്ടിരുന്നുകൊണ്ട് അവളതിൽ വെള്ളം പിടിച്ച് തിളപ്പിക്കാൻ വെച്ചു. അന്നേരം വീണ്ടും വീട് ഓർമ്മ വന്നു. അതുവരെയുള്ള സന്തോഷം മാഞ്ഞു. ഇതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അങ്ങോട്ട് ഓടിപ്പോവാൻ തുടങ്ങി. പക്ഷേ എത്രയൊക്കെ ആഗ്രഹിച്ചാലും ഭാര്യ എന്ന പദവി ചങ്ങലക്കണ്ണി പോലെ കാലിൽ ചുറ്റിപ്പിണഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. അതേ നിമിഷം തന്നെ അവൾക്ക് ആദ്യ ഓർമ്മ വന്നു. ഇന്നലെ ഹൃദയഭാരത്തോടെ ഉറക്കം പിടിച്ച് കണ്ണടക്കും വരെയും വെറുതെ മോഹിച്ചിരുന്നു. അവിടെ എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്ന് അവൻ ചോദിക്കുമെന്ന്. എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് അവന് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. അത് തനിക്കും അറിയില്ലല്ലോ. പക്ഷെ ഒരാശ്വാസം കിട്ടുമായിരുന്നു. ആഹാ, ചായക്ക് വെള്ളം വെച്ചിട്ടിന്ന് സ്വപ്നം കാണുകയാണോ മോളെ? മാഷിന്റെ ശബ്ദമാണ്. ഞെട്ടിത്തിരിഞ്ഞു നോക്കി. നിറഞ്ഞ ചിരിയോടെ അടുക്കള വാതിക്കൽ നിൽക്കുന്നുണ്ട്. പൊടിയിട് മോളെ, അത് തിളച്ചു മറിയുന്നു. മാഷി വീണ്ടും പറഞ്ഞു. ചമലോടെ തിരിഞ്ഞു നിന്നു. പിന്നെ ഒരു വെപ്രാളമായിരുന്നു. ഒന്ന് രണ്ടു വട്ടം തിളച്ച ചായത്തുള്ളികൾ കയ്യിൽ വീണവളെ പൊള്ളിച്ചു. ഹാ, സൂക്ഷിച്ച് ചെയ്യുമോളെ. മാഷ് അവിടെ വെപ്രാളം കണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ആദ്യം എണീറ്റില്ലേ? മാഷ് അടുക്കളയിലേക്ക് ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. പ്രിയ മാഷിനെ നോക്കി. ഇപ്പോഴും മുറി തന്നെ കുത്തിരിപ്പ് സത്യാഗ്രഹമാണോ എന്റെ കൊച്ചുമോൻ? ഏ? ചിരിയോടെ മാഷ് പ്രിയയെ നോക്കി. അവിടെയില്ല. പ്രിയ പതിയാണ് ഉത്തരം പറയുന്നത്. മുറിയിലില്ലേ?
മാഷിനെ നെറ്റി ഒളിഞ്ഞു. ഇല്ലെന്ന് പ്രിയ തലയാട്ടി. പിന്നെ എവിടെ പോയാവോ? മാഷ് ആശങ്കയോടെ അവളെ നോക്കി. അതേ ചോദ്യത്തിന് തന്നെയാണ് ഉണർന്നത് മുതൽ അവൾ ഉത്തരം തേടിക്കൊണ്ടിരിക്കുന്നത്. മാഷേ! പുറത്തു നിന്ന് സഞ്ജുവിന്റെ സ്വരം കേട്ട് തിരിഞ്ഞു നോക്കുന്നതിന് മുന്നേ അവൻ അടുക്കളയിലേക്ക് എത്തിയിരുന്നു. ഓ ഓ സോറി മാഷേ, ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെന്നതിന്റെ ചമ്മലോടെ മാഷിനെയും ആ കൂടെ നിൽക്കുന്ന പ്രിയയും നോക്കി. സോറിയോ? അതെന്തിനാടാ? മാഷാരെ നോക്കി മുഖം ചുളിച്ചു. അല്ല, പ്രിയ ഇവിടെ ഉണ്ടല്ലോ. ഞാൻ ഞാൻ ആദ്യത്തെ പോലെ പെട്ടെന്ന് ഒന്നോർക്കാതെ അതാ. പ്രിയ ഒന്ന് പാളി നോക്കി സഞ്ജു തനിക്ക് പറ്റിയ അബദ്ധം പറയവേ മാഷി ചിരിയോടെ സഞ്ജുവിനെ തലയിരിച്ച് നോക്കി. അതിനിപ്പോ എന്തിനാടാ സോറിയൊക്കെ? ഇവള് നിന്റെ കൂട്ടുകാരന്റെ പെണ്ണാകുമ്പോ നിനക്ക് പെങ്ങളല്ലേ? മാഷി പ്രിയ അരികിലേക്ക് നിർത്തി സഞ്ജുവിനോട് ചോദിച്ചു. ഒരു നിമിഷത്തെ പതർച്ചയ്ക്ക് ശേഷം അതേന്നവൻ തലയാട്ടി കാണിച്ചു. ആ, എന്നാ ആങ്ങളെ വന്നിട്ട് ഈ ചായ എടുത്ത് കുടിക്കേ, ഞാൻ ഇച്ചിരി നടന്നിട്ട് വരാം. അത് പറഞ്ഞ സഞ്ജുവിന്റെ തോളിലും തട്ടി മാഷ് അവിടുന്ന് പോയി. ചായ. മാഷ് പോയ വഴിയെ നോക്കി നിൽക്കുന്ന സഞ്ജു പ്രിയയുടെ ശബ്ദം കേട്ടാണ് തിരിഞ്ഞു നോക്കിയത്. ചിരിയോട് അവന് മുന്നിലേക്ക് ഒരു ചായ ഗ്ലാസ് നീട്ടിക്കൊണ്ട് നിൽക്കുന്നു. സഞ്ജു വേഗത കൈ നീട്ടി വാങ്ങി. അളിയനെവിടെ പെങ്ങളെ, എണീറ്റില്ലേ? സഞ്ജു കണ്ണി ചിമ്മിക്കൊണ്ട് പ്രിയയെ നോക്കി ചോദിച്ചു. എനിക്കറിയില്ല. അവന്റെ വിളി കേട്ടത് അവൾക്ക് ചിരി വന്നു. അറിയില്ലാന്നോ? മുറിയിലില്ലേ? സഞ്ജുവിന്റെ മുഖം ചുളിഞ്ഞു. ഇല്ല. ആ, എങ്കിലും അവൻ ആ പാറപ്പുറത്തുണ്ടാവും. അതെവിടെയാ? പ്രിയ ആകാംക്ഷയോടെ സഞ്ജുവിനെ നോക്കി. പൊന്നു പെങ്ങളെ, എന്റെ അളിയനായതുകൊണ്ട് പറയില്ല, ആ പഹയന് അങ്ങനെ കുറെ ദുശീലങ്ങളുണ്ട്. സന്തോഷം വന്നാലും സങ്കടം വന്നാലും കുറച്ച് മാറിയൊരു പാറയുണ്ട്, അവിടെ പോയങ്ങിരിക്കും. സഞ്ജു ഒരു ചിരിയോടെ പറഞ്ഞു. പക്ഷെ അവനെയും തെറ്റു പറയാനൊക്കില്ല കേട്ടോ. അജാതി സീനറിയാണ് ഇവിടെ മുഴുവനും. എത്ര നേരം വേണേലും അവനവിടെ പോയിരിക്കും. ഒരു ദിവസം നമുക്ക് പോവാം. ഇനിയിപ്പോ ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ, പെങ്ങളിവിടെ തന്നെ ഉണ്ടല്ലോ. കയ്യിലുള്ള ചായ കുടിച്ചുകൊണ്ടാണ് സഞ്ജു പറയുന്നത്. അളിയൻ ഇന്നലെ രാത്രി തന്നെ പോയിരുന്നോ? അവൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് അതിനാണ് സാധ്യത. എനിക്കറിയില്ല, ഞാൻ ഉറങ്ങിപ്പോയി. പ്രിയ മുഖം കുനിച്ചു. അവനെയും പൂർണ്ണമായിട്ടും തെറ്റു പറയാൻ കഴിയില്ലല്ലോ പെങ്ങളെ. അത്രമാത്രം വേദനിച്ച് ജീവിച്ചേനാ. ഒറ്റ ദിവസം കൊണ്ട് അവൻ്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളെല്ലാം നഷ്ടപ്പെട്ടേക്കുമ്പോൾ എനിക്ക് പോലും സഹിക്കാൻ കഴിയുന്നില്ല, പിന്നെയല്ല അവൻ്റെ കാര്യം. പ്രിയ മങ്ങിയ മുഖത്തോടെ നോക്കുന്ന കണ്ടപ്പോഴാണ് താൻ പറഞ്ഞതിനെ സഞ്ജു ഓർക്കുന്നത്. അയ്യോ, ഞാൻ ഞാൻ അതല്ല നിങ്ങളെ പറഞ്ഞ്. അവൻ വിളറിക്കൊണ്ട് പ്രിയയെ നോക്കി. സാരല്ല സഞ്ജു, എനിക്ക് മനസ്സിലാവും ഇയാളെ ഇയാളുടെ കൂട്ടുകാരനെ. പക്ഷേ പക്ഷെ എന്നെ ആരും. പ്രിയ പാതിയിൽ നിർത്തി സഞ്ജുവിനെ നോക്കി. അവൻ അവനെന്തെങ്കിലും പറഞ്ഞോ? സഞ്ജു അരിവോടെ പ്രിയയെ നോക്കി. ഇല്ലെന്നവൾ തലയാട്ടി കാണിച്ചു. എന്തേലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്കിത്രയും ഇതിപ്പോൾ തെറ്റൊന്നും ചെയ്യാതെയാ ഞാൻ ശിക്ഷയേൽക്കേണ്ടി വരുന്നത്. അതോർക്കുമ്പോഴാ പ്രിയ നേരത്തെ ഒരു ചിരിയോടെ സ്ലാബിലേക്ക് ചാരി. സത്യത്തിൽ അവിടെ എന്താ നിങ്ങളുണ്ടായത്? എങ്ങനെ നിങ്ങൾ രണ്ടുപേരും കൂടി കൃത്യമായിട്ട് അവിടെ എത്തിയത്? അത്രയും നേരം എൻ്റെ അടുത്തിരുന്ന് ആദ്യം ഒരു ഫോൺ വന്നിട്ട് എഴുന്നേറ്റ് പോകുന്ന ഞാനും കണ്ടതാ. പക്ഷേ പക്ഷെ പെങ്ങളെങ്ങനെ? സഞ്ജു ചോദിച്ചു കേട്ടതും പ്രിയക്ക് വല്ലാത്തൊരു ആശ്വാസമാണ് തോന്നിയത്. ഇന്ന് ഈ നിമിഷം വരെ എന്താണ് സംഭവിച്ചതെന്ന് ആരോളോട് ചോദിച്ചിട്ടില്ല. മാഷ് പോലും തെറ്റൊന്നും ചെയ്യില്ലെന്ന് ഉറപ്പുണ്ടെന്ന് മാഷും അമ്മയും പറഞ്ഞു. പക്ഷെ ആ തെറ്റിലേക്ക് എങ്ങനെ എത്തിയെന്ന് ആർക്കും അറിയേണ്ടിയിരുന്നില്ല. പറയ്. പ്രിയ മിണ്ടാ നിൽക്കുന്ന കണ്ടിട്ട് സഞ്ജു വീണ്ടും ആവശ്യപ്പെട്ടു. കൃത്യമായിട്ട് എനിക്കറിയില്ല സഞ്ജു, പക്ഷെ ഒന്നറിയാം. ആരോ ആരോ ഒരാൾ വളരെ നന്നായിട്ട് പ്ലാൻ ചെയ്തൊരു കെണിയിലേക്ക് അറിയാതെ എത്തിപ്പിടിക്കുകയായിരുന്നു ഞാനും ആദ്യം. പ്രിയയുടെ മുഖം കടുത്തു. അത് പ്രതീക്ഷിക്കുന്ന പോലെ സഞ്ജു ഒന്ന് തലയാട്ടി. സാജൻ സാറിന്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഫോണിലേക്ക് ഒരു കോള് വന്നു. അവിടെ നിന്ന് കേൾക്കില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തു. പരിപാടി ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞ് തിരിച്ചു വിളിക്കാമെന്ന് കരുതി കട്ട് ചെയ്താ. പക്ഷേ വീണ്ടും അതേ നമ്പറിൽ നിന്ന് തന്നെ കോൾ വന്നോടെ ആരെങ്കിലും അത്യാവശ്യക്കാരാണെങ്കിലും വിളിക്കുന്ന ഓർത്തുകൊണ്ടാണ് ഞാൻ ഫോണായിട്ട് ഓഫീസിൻ്റെ സൈഡിലേക്ക് മാറിയത്. പെട്ടെന്ന് തന്നെ ആരോ കടന്നു പിടിച്ചിട്ട് എന്തോ മുഖത്ത് വെച്ച് അമർത്തി. പ്രിയയുടെ മുഖം വലിഞ്ഞു മുറുകി. ആളെക്കുറിച്ച് എന്തേലും? സഞ്ജു ആകാംക്ഷയോടെ പ്രിയയെ നോക്കി. ഇല്ല സഞ്ജു, പിന്നിൽ നിന്ന് വട്ടം പിടിച്ചുകൊണ്ട് തന്നെ എനിക്ക് മുഖം തിരിച്ചു നോക്കാൻ കൂടി പറ്റിയിട്ടില്ല. പക്ഷെ എനിക്ക് എനിക്ക് പരിചിതമായൊരു ഗന്ധം പോലെ തോന്നിയിരുന്നു. അയാളുടെ കയ്യിൽ വാച്ചുണ്ട്. അതിലൊരിഞ്ഞോണെൻ്റെ കവിളിലെ തൊലി പോയിട്ടുണ്ട്. അത്രയും അത്രയും മുറുക്കി പിടിച്ചിരുന്നു. പ്രിയ സഞ്ജുവിനെ നോക്കി. പിന്നൊന്നും എനിക്ക് ഓർമ്മയില്ല സഞ്ജു. പക്ഷെ തീർത്തും ബോധം പോയിരുന്നില്ല. എന്തോ ഒരു ഒരു മായ പോലെ. പാതി ബോധമുണ്ട്, നടക്കുന്നെല്ലാം അവ്യക്തമായിട്ട് കേൾക്കാൻ കാണുകയും ചെയ്യാം. പക്ഷേ നാവൊക്കെ തളർന്നു പോയതുപോലെ. പ്രിയ കിതച്ചു പോയിരുന്നു അത് വീണ്ടും ഓർക്കുമ്പോൾ പോലും. അവൾ വിരൽ പരസ്പരം കൊരുത്തും അഴിച്ചും സഞ്ജുവിനെ നോക്കി. ടെൻഷനാവണ്ട, നമുക്ക് കണ്ടുപിടിക്കാം. അവൾ നോക്കി അലിവോടെ സഞ്ജു പറഞ്ഞു. പ്രിയ അത്രമാത്രം അസ്വസ്ഥയാണെന്ന് അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പെങ്ങൾ സമാധാനമായിട്ടിരിക്കെ. ഇച്ചിരി അല്ല കുറച്ചധികം ദേഷ്യമുണ്ടെങ്കിലും എൻ്റെ കൂട്ടുകാരന് നല്ലൊരു മനസ്സുണ്ട്. സത്യാവും തന്നെ കണ്ടുപിടിക്കും. സഞ്ജു ചായ മുഴുവനും കുടിച്ചു തീർത്തുകൊണ്ട് ഗ്ലാസ് കഴുകി കമിഴ്ത്തി വെച്ചു. വേണ്ടാത്തൊന്നോർത്ത് വെറുതെ സങ്കടപ്പെട്ടിരിക്കണ്ട. എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഇനിയിപ്പോൾ വീണെടുത്ത് കിടന്ന് ഉരുളാന്ന പോലെ നമുക്കിതൊന്ന് കളറാക്കാം. എന്തിനും ഞാനുണ്ട് കൂടെ. മാഷ് പറഞ്ഞ പോലെ എനിക്കെൻ്റെ പെങ്ങള് തന്നെയാണ്. സഞ്ജു ചിരിയോടെ അവൾ നോക്കി കണ്ണു ചിമ്മി. അളിയനെങ്ങാനും അറിഞ്ഞ് എന്നെ എടുത്തിട്ട് അലക്കും, അതുറപ്പാ. അത്രയും നല്ല കോമ്പാണല്ലോ നിങ്ങൾ തമ്മിൽ. നമ്മൾ മാക്സിമം ശ്രദ്ധിക്കേണ്ടി വരും. സഞ്ജു ചിരിയോടെ അവളെ നോക്കി. എന്തോ അവന് പ്രിയയുടെ സംസാരവും ചിരിയും വല്ലാതെ ഇഷ്ടം തോന്നിയിരുന്നു. പ്രിയക്ക് തിരികെയും ഇതുവരെയും കണ്ടതിൽ വെച്ചൊക്കെ വ്യത്യാസമുള്ളൊരു കൂട്ടുകാരൻ. ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ച് കാണല്ലേ? പേടിക്കണ്ട, അമ്മയടുത്ത് ഇപ്പം ഇങ്ങോട്ടെത്തും. പോരാൻ തുടങ്ങുന്നുണ്ട് അവിടെ. ഞാൻ പോയിട്ട് ആ കലിപ്പിനെ ഒന്ന് മെരുക്കി കൊണ്ടുവരാം. അതും പറഞ്ഞുകൊണ്ട് സഞ്ജു ഇറങ്ങിപ്പോയ ഉടനെ തന്നെ അടുക്കള വശത്തുകൂടി നളിനിയുടെയും ലക്ഷ്മിയുടെയും വരവറിയിച്ചുകൊണ്ടുള്ള സംസാരം കേൾക്കുന്നുണ്ടായിരുന്നു. ആദിത് മഹാദേവൻ മിസ്സിങ് കേട്ടപ്പോ ഞാൻ കരുതി നീ രാജ്യം വിട്ടെന്ന്. സഞ്ജു ആദിക്കരികിൽ വന്നിരുന്നുകൊണ്ട് പറഞ്ഞു. അവനെ നോക്കിയതല്ലാതെ ആദ്യമൊന്നും മിണ്ടിയില്ല.
വിട്ടേക്കടാ, എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഇനിയിപ്പോൾ അതിനെ ഓർത്തുകൊണ്ടിരുന്ന നടന്ന് മാറാനൊന്നും പോകുന്നില്ലല്ലോ. സഞ്ജു പറഞ്ഞു കേട്ട് ആദ്യം അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. എന്നെ നോക്കി പേടിപ്പിച്ചോണ്ടെന്ത് കാര്യം? അല്ലെങ്കിൽ തന്നെ നീ ഒന്ന് ഓർത്തു നോക്കിയേ, ഞാൻ പറഞ്ഞതല്ലേ സത്യം. സഞ്ജു ആദിയെ നോക്കി. അനുഭവിച്ച മുഴുവൻ ഞാനല്ലേ, നിനക്ക് അവിടെ ഇരുന്ന് കൊണവണാന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആദിയുടെ സ്വരം കടുത്തു. സഞ്ജുവിനെ നോക്കി അവൻ പല്ലടിച്ചു. വേണ്ട, കൊണകണാന്ന് പറയുന്നില്ല. ഞാനിവിടെ നീ പറയുന്നത്രയും നേരം തലകുത്തി നിൽക്കാം, അപ്പൊ നിന്റെ പ്രശ്നം തീരുമോ? സഞ്ജു ആദിയെ നോക്കി കടുപ്പത്തിൽ പറഞ്ഞു. ദേ വെറുതെ വളിച്ച തമാശ പറഞ്ഞ ദേഷ്യം പിടിപ്പിക്കാൻ നോക്കാൻ നീ എഴുന്നേറ്റ് പോവാ സഞ്ജു. എന്നെ എന്നെ മൂടത്ര ശരിയല്ല. ആദ്യം മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. നിന്റെ മൂട് ദിവസത്തിൽ മുക്കാൽ സമയം ഇങ്ങനെ തന്നെയാണല്ലോ, പെട്ടെന്നൊരു മാറ്റം ഞാനും പ്രതീക്ഷിക്കുന്നില്ല. സഞ്ജുവും വിട്ടുകൊടുക്കാതെ പറഞ്ഞു. വീട്ടിലൊരു സമാധാനമില്ലായിട്ട് വെളുപ്പിനെ ഇറങ്ങിപ്പോന്നാ, ഇവിടെ ഒരു സ്വസ്ഥതയില്ലേ? ആദ്യം പല്ലടിച്ചുകൊണ്ട് തിരിഞ്ഞു. വീട്ടിലെന്താ നിന്റെ പ്രശ്നം? പെങ്ങളവിടെ ഉള്ളതുകൊണ്ടാണോ? സഞ്ജു അവന് നേരെ തിരിഞ്ഞിരുന്നോണ്ട് ചോദിച്ചു. പെങ്ങളോ? ആദിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ആ പെങ്ങള് തന്നെ, പെട്ടെന്ന് കിട്ടിയ പോസ്റ്റാ, ആരെയും അറിയിക്കാൻ പറ്റിയില്ല. മാഷ് പറഞ്ഞു, ഞാനത് അനുസരിച്ചു. That's all. Sanju നിസ്സാരമായി പറഞ്ഞു. ഓഹോ, നീ ഇപ്പൊ അവളുടെ ആളായോ? ആദി ദേഷ്യത്തോടെ സഞ്ജുവിനെ നോക്കി. എന്റെ പൊന്ന് ചങ്ങായി, ഞാൻ ആരുടെ ആളൊന്നല്ല, നിന്നേക്കാൾ വലുതാണ് എനിക്ക് പെങ്ങള്. പക്ഷെ കൂട്ടുകാരന്റെ ഭാര്യയോടുള്ള മുഴുവൻ സ്നേഹം എനിക്ക് അവളോടുണ്ട്. സഞ്ജു കൈകൂപ്പി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഭാര്യയോ? ആദിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അല്ല പിന്നെ അവൾ അയൽക്കാരിയായിട്ടല്ലോ നീ ഒപ്പിട്ട് കൊടുത്ത് കൂടെ കൂട്ടിയത്. സഞ്ജു പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. എടാ, അവളെങ്ങനെ ആ സ്ഥാനം കൈയെടുക്കുന്ന നിനക്കും അറിയാലോ? ആദ്യ അസ്വസ്ഥതയോടെ നെറ്റി തടവി. എനിക്കറിയില്ല, നിനക്കും അറിയില്ല. സഞ്ജു ആദ്യം സൂക്ഷിച്ചു നോക്കി. നമുക്കറിയുന്നൊന്നും അല്ലടാ സത്യം. ആദിയുടെ തുറിച്ചോട്ടം കണ്ടത് സഞ്ജു പറഞ്ഞു. നീ എന്താ ഉദ്ദേശിച്ചത്? ആദിയുടെ സ്വരം കടുത്തു. നീ അവളോട് ചോദിച്ചോടാ എന്താ ഉണ്ടായതെന്ന്? സഞ്ജുവിന്റെ ചോദ്യം. ആദി ഇല്ലെന്ന് പതിയെ തലയാട്ടി. പിന്നെ എങ്ങനെയാടാ സത്യം അറിയാ? സഞ്ജു അവർ നോക്കി ചിരിയോടെ ചോദിച്ചു. അതിലടാ ഞാൻ. ആദി വാക്കുകൾക്കായി പരതി. ചോദിക്കാൻ നിന്റെ ഈഗോ സമ്മതിച്ചില്ല, അങ്ങനെയല്ലേ? അതേ ചിരിയോടെ സഞ്ജു ആദിയെ നോക്കി. ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാലേ അതിനെക്കുറിച്ചറിയാൻ ഏറ്റവും നല്ലൊരു വഴി അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് തീരുമാനം ഉണ്ടാക്കുക എന്നതാ. നീ അത് ചെയ്തില്ല ആദി. സഞ്ജു കുറ്റപ്പെടുത്തും പോലെ പറഞ്ഞു. എടാ, എൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ നിനക്കറിയാലോ. ആദി നിസ്സായതയോടെ സഞ്ജുവിനെ നോക്കി. എനിക്കറിയാം ആദി, എനിക്കത് മനസ്സിലാവും. പക്ഷെ നിന്റെ അതേ മാനസികാവസ്ഥയുള്ള ഒരുത്തി കൂടി ഉണ്ടായിരുന്നു ഇന്നലെ മുതൽ നിന്റെ കൂടെ. എന്ന് നീ അവളോടൊന്നും ചോദിച്ചില്ല? എന്തേ അവൾക്കും വേദനയുണ്ട് നീ അറിയാൻ ശ്രമിച്ചില്ല? സത്യത്തിൽ എന്താ സംഭവിച്ചു പോയതെന്ന് സത്യത്തിൽ എന്താ സംഭവിച്ചു പോയതെന്ന് അത് നിന്റെ തെറ്റ് തന്നെയായിരുന്നു ആദി, വലിയൊരു തെറ്റ്. സഞ്ജുവിന്റെ കടുപ്പമുള്ള വാക്കുകൾക്ക് മുമ്പിൽ ആദിയുടെ മുഖം കുനിഞ്ഞു. സഞ്ജുവിന്റെ കൂടെ തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴും ആദിയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. അത് പക്ഷേ സഞ്ജു പറഞ്ഞ വാക്കുകളിൽ ഉടക്കിപ്പോയിട്ട് തന്നെയാണ്. അവൻ പറഞ്ഞ പോലെ അതൊരു തെറ്റായിരുന്നു. അത് അവളോട് ഇന്നലെ തന്നെ ചോദിക്കണമായിരുന്നു എന്താണ് ഇവിടെ സംഭവിച്ചതെന്നുള്ളത്.
തനിക്കറിയാവുന്നതിൽ കൂടുതൽ എന്തെങ്കിലും അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് മുന്നേ അവിടെ എത്തി അവൾക്ക് അറിയാമെന്നത് എന്തുകൊണ്ട് തനിക്ക് തോന്നിയില്ല? ദേഷ്യവും നിരാശയും അതിനേക്കാളൊക്കെ അപ്പുറം കൃഷ്ണപ്രിയയ്ക്ക് മുമ്പിൽ തോറ്റുകൊടുക്കില്ലെന്നുള്ള വാശിയും എല്ലാം കൂടി വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. ഒരുവിധം മനസ്സും തണുത്തുടങ്ങിയപ്പോൾ തന്നെയാണ് മുത്തച്ഛൻ വാതിൽ തുറപ്പിച്ചതും അവളെ മുറിയിലേക്ക് കയറ്റിവിട്ടതും. അതൊരിക്കലും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് പകച്ചു പോയതും. പക്ഷേ മുത്തച്ഛൻ രണ്ടും കൽപ്പിച്ചായിരുന്നു. സ്നേഹത്താൽ പൊതിഞ്ഞു പിടിച്ചൊരു ശാസനയോടെ ഒരു കാര്യം ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ പറ്റില്ലെന്ന് പറയാൻ എത്രയൊക്കെ മനസ്സിൽ തോന്നിയാലും കഴിയില്ലായിരുന്നു. കൃഷ്ണപ്രിയയുടെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചത്. മുത്തച്ഛൻ പറഞ്ഞിട്ടാണ് സ്കൂളിൽ നിന്ന് അവളുമായി ഹോസ്പിറ്റലിലേക്ക് പോയത്. അവിടെ നിന്നിറങ്ങി അവളെ വീട്ടിലാക്കി കൊടുക്കണമെന്നുള്ളതും മുത്തച്ഛൻ്റെ ആഗ്രഹമായിരുന്നു. പിന്നീട് അങ്ങോട്ട് നടന്നതിലൊന്നും തനിക്കൊരു റോളുമില്ലാത്ത പോലെ ആരൊക്കെയോ കളനിറഞ്ഞാടി. ആ ഓർമ്മയിൽ പോലും അവനിൽ രോഷം ഇരച്ചു കയറി. അതിനെല്ലാം എതിർക്കണമെന്നും അവളെ തനിക്കൊരിക്കലും പാതിയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ലെന്നും അവിടെ വെച്ച് തന്നെ മുത്തച്ഛനോട് പറയണമെന്നുണ്ടായിരുന്നു. ഒന്നിനും കഴിയാത്ത വിധം ഒരു നിസ്സഹായാവസ്ഥ തന്നെ ഒന്നാകെ അവിടെ വെച്ച് വരിഞ്ഞു മുറുക്കിയിരുന്നു. അതുതന്നെയാവില്ലേ അവളുടെ കാര്യത്തിലും സംഭവിച്ചിട്ടുണ്ടാവുക. ഇന്നലെ എന്താണ് സംഭവിച്ചതെന്ന് താൻ ചോദിക്കുമെന്ന് അവളും പ്രതീക്ഷിച്ചു കാണില്ലേ. ചോദ്യങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായവനുമേൽ കുമിഞ്ഞുകൂടുമ്പോൾ ആദിയുടെ മനസ്സ് വീണ്ടും വീണ്ടും അസ്വസ്ഥമാവുന്നുണ്ടായിരുന്നു. നളിനിയും ലക്ഷ്മി രാവിലത്തേക്ക് അവർ കഴിക്കാൻ വേണ്ടുന്ന ഭക്ഷണവുമായിട്ടാണ് വന്നിരുന്നത്. തലേന്നുള്ള പരിചയം കൊണ്ട് തന്നെ കൃഷ്ണപിള്ളക്ക് അവരോട് ഒരു അപരിചിതത്വവും തോന്നിയില്ല. നളിനിയും ലക്ഷ്മിയുമാകട്ടെ അവളോട് നല്ല സ്നേഹത്തോടെയാണ് സംസാരിച്ചത് മുഴുവനും. അതോടുകൂടി കൃഷ്ണപ്രിയയുടെ മനസ്സിലുണ്ടായിരുന്ന ആശങ്കയും ആധിയും പാതിയും ഒഴിഞ്ഞുപോയിരുന്നു. ആദിയെക്കുറിച്ച് ഓർക്കുമ്പോൾ മാത്രം മനസ്സിലൊരു പിരിമുറുക്കവും നടുക്കവും നടന്നിരുന്നുവെങ്കിലും നളിനിയുടെയും ലക്ഷ്മിയുടെയും കൂടെ അവൾ സന്തോഷത്തോടെയാണ് ഇടപഴകിയത്. മാധവമാഷ് നടന്നു കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ ആ കൂടെ ബാലമാഷും ഉണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്നുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചത്. പ്രിയ പെട്ടെന്ന് തന്നെ അവരിലുള്ള ഒരാളായി അവർ അംഗീകരിക്കപ്പെടുന്നുവെന്ന തോന്നൽ അവളിൽ ചില്ലറയൊന്നുമല്ല ആത്മവിശ്വാസം ഉണ്ടാക്കിയത്. പക്ഷേ കാലത്തെ ഇറങ്ങിപ്പോയൊരുത്തൻ തിരികെ വരുമ്പോൾ ഇനി എന്താവും സംഭവിക്കുക എന്നുള്ളൊരു വേവലാതി അവളുടെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. നളിനിയും ലക്ഷ്മിയും സ്നേഹത്തോടെ നിരസിച്ചിട്ടും അവർക്കൊപ്പം അടുക്കള ഒതുക്കാനും ബാക്കി പണികൾക്കുമെല്ലാം പ്രിയ കൂടി ചേർന്നു. രമണി വരുമെന്നുള്ളതിനാൽ ഉച്ചയ്ക്ക് വേണ്ട ഭക്ഷണം ഒരുക്കാനും ബാക്കി പണികളൊന്നും ചെയ്യേണ്ടെന്ന് പ്രിയയോട് പറഞ്ഞിട്ടാണ് നളിനിയും ലക്ഷ്മിയും തിരികെ മടങ്ങിപ്പോയത്. അവർ തിരിച്ചു പോയതോടെ പ്രിയ വീണ്ടും ഒരു ശൂന്യതയിലേക്ക് എടുത്തെറിയപ്പെട്ടു. മോളെ, അകത്തുനിന്ന് മാഷിന്റെ വിളിയേട്ടതും അടുക്കള വാതിൽ അടച്ചുകൊണ്ട് പ്രിയ ധൃതിയിൽ അകത്തേക്ക് നടന്നു. എവിടെ പോവാ? മാഷ് ഒരുങ്ങി വരുന്നതാണ് പ്രിയ വെപ്രാളത്തോടെ ചോദിച്ചു. എനിക്കൊരു സ്കൂളുണ്ടേ, അത് അവിടെ തന്നെ ഉണ്ടോന്ന് പോയി നോക്കട്ടെ. അവളുടെ ചോദ്യം കേട്ടതും മാഷ് ഒരു ചിരിയോടെ മറുപടി പറഞ്ഞു. അയ്യോ, എന്നാ ഞാനും കൂടി വരട്ടെ? പ്രിയ മാഷിനകിൽ ചെന്നിട്ട് ആ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. തീർച്ചയായിട്ടും നീയും കൂടെ വരണം, പക്ഷെ ഇന്നും നാളെയൊന്നും വേണ്ട. മാഷി ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കിവിടെ ഒറ്റക്ക്. പ്രിയ മാഷിനെ ദയനീയമായി നോക്കി. അതിന് നീ ഇവിടെ ഒറ്റക്കല്ലല്ലോ മോളെ, നിന്റെ കെട്ടിയോനല്ലേ കൂട്ടിന്. മാഷി കുസൃതിയോടെ പ്രിയയെ നോക്കി. എനിക്ക് പേടിയാ മാഷേ. പ്രിയ വീണ്ടും മാഷിന്റെ കൈ പിടിച്ചു. അവൻ രാജീവ അനൂപോ അല്ല പ്രിയ, ആദിത് മഹാദേവ.
അത് പറയുമ്പോൾ മാഷിന്റെ ഗൗരവമുള്ള സ്വരം. പ്രിയക്ക് പിന്നെയൊന്നും പറയാനും തോന്നിയില്ല. പക്ഷേ മാഷില്ലാതെ അവനോടൊപ്പം അവിടെ നിൽക്കാൻ അവൾക്കൊട്ടും മനസ്സിലായിരുന്നു.
തിരിഞ്ഞോടാൻ തുടങ്ങിയാ നീ എവിടെ എത്തില്ല മോളെ. ആദ്യം നിന്റെ പാതിയാ, ആദ്യം അത് അംഗീകരിക്കുകയാണ് വേണ്ടതും.
മാഷ് വാത്സല്യത്തോടെ അവിടെ നേരെ നോക്കി.
മാറി നിന്നാ എന്നും ഇങ്ങനെ അകന്ന് നിൽക്കേണ്ടി വരും. ആദ്യം നല്ല കൂട്ടുകാരായിരിക്കാൻ ശ്രമിക്കുക. കാര്യങ്ങളെ വികാരത്തോടെ അല്ലാതെ വിവേകത്തോടെ നോക്കിക്കാണാൻ പരിശ്രമിക്കണം. നീ മാത്രമല്ല, ഞാനീ പറയുന്നല്ല ആദ്യം കൂടി ബാധ കാണാം. മനസ്സിലായോ?
മാഷ് ചിരിയോടെ തന്നെയാണ് പറയുന്നത്. എന്നിട്ടും പ്രിയക്കൊരു വീർപ്പുമുട്ടലാണ് തോന്നിയത്.
നിങ്ങൾ രണ്ടാളും തമ്മിലുള്ള അടിപിടിയൊക്കെ മണി എന്നോട് പറഞ്ഞിരുന്നു.
മാഷ് പ്രിയെ നോക്കി പറഞ്ഞതും അവൾ ഞെട്ടിക്കൊണ്ട് മാഷിനെ നോക്കി.
അവിടെ എന്ത് നടന്നാലും ഞാനറിയും. പക്ഷെ ആദ്യോട് ഞാനത് പറഞ്ഞിട്ടില്ല. മണി അവനെക്കുറിച്ച് നല്ല മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നാ ഞാൻ അവനോട് പറഞ്ഞു.
നേർത്തൊരു ചിരിയോടെ മാഷ് പ്രിയെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. അവൾ എന്ത് പറയണമെന്നറിയാതെ പകച്ച് നിൽപ്പാണ്.
നീയും ഞാനുമൊക്കെ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഒറ്റപ്പെടലും വേദനയും അനുഭവിച്ചു തന്നെയാ അവൻ ഇവിടം വരെ എത്തിയത്. അതിൻ്റെ ഒരു ദേഷ്യവും വാശിയൊക്കെ അവനിൽ വേണ്ടുവോളമുണ്ട്. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് നിനക്കവൻ നല്ലൊരു ഭർത്താവായിരിക്കുന്നുള്ളത്.
മാഷ് പ്രിയയുടെ തലയിൽ തലോടി. അവളൊന്നും മിണ്ടാ മുഖം കുനിച്ചു.
ഞാൻ പറയുന്നെല്ലാം ആദ്യം അനുസരിക്കുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടാ. അവനതൊട്ടും താല്പര്യമില്ലായിട്ടും എന്നെ വേദനിപ്പിക്കാൻ അവന് വയ്യ. അത് തന്നെയാ അവനിലെ നന്മയും.
മാഷിന്റെ മുഖം നിറയെ വാത്സല്യം നിറഞ്ഞു.
എത്ര ഭംഗിയും വലുപ്പമുള്ള ചെടിയെ നശിപ്പിക്കാനും ഇല്ലാതെയാക്കാനൊക്കെ ചെറിയൊരു പുഴു വിചാരിച്ചാലും മതിയാവും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. നമ്മളെ ഇല്ലാതെയാക്കാനും നശിപ്പിക്കാനും മാത്രം ലക്ഷ്യം വെച്ച് നടക്കുന്ന അനേകം പുഴുക്കളുണ്ട്. അവർക്കൊരു ഇരയായി തീരാതിരിക്കാൻ നമ്മൾ തന്നെയാണ് പരിശ്രമിക്കേണ്ടത്.
മാഷ് പ്രിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പറയുന്നത്.
നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കാൻ കഴിയാതെ വരും. പക്ഷേ മുന്നോട്ടുള്ള വഴികളിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കേണ്ടത് നമ്മൾ തന്നെയാ.
അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മാഷ് മുന്നോട്ട് നടന്നു. പ്രിയക്കുള്ളിലെ ബാക്കിയുള്ള അസ്വസ്ഥതകളെ മുഴുവൻ ഇല്ലാതാക്കി കളയാനുള്ള മാജിക് മാഷിന്റെ വാക്കുകളിൽ ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു.
കുറേയൊക്കെ കണ്ടില്ലെന്നും കേട്ടില്ലെന്നും അടിച്ച ജീവിതം സുന്ദരാ. ക്ഷമിക്കണമെന്ന് ഞാൻ പറയുന്നത് ആദ്യം എന്തു പറഞ്ഞാലും അനുസരിച്ച് സർവം സഹയായിട്ടുള്ള ഭാര്യ ചമയണമെന്നല്ല. നിനക്ക് ഇഷ്ടമില്ലാത്ത കണ്ടാ എന്തായാലും പ്രതികരിക്കാൻ ശ്രമിക്കണം. ഇത് നിന്റെ കൂടി വീടാ, അത് മറക്കരുത്.
മാഷ് പ്രിയെ ഓർമ്മിപ്പിച്ചു.
നമുക്കവൻ്റെ വാശിയുടെയും ദേഷ്യത്തിൻ്റെയൊക്കെ മോനെ ഒന്ന് ഒടിച്ചെടുക്കണം. ഓക്കെ അല്ലേ?
മാഷ് പ്രിയെ നോക്കി ചോദിച്ചു. അവൾ ആവേശത്തിൽ തലയാട്ടി കാണിച്ചു.
ദേ, ആവേശത്തിൽ പോയി ആ ചെക്കൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടരുത് കേട്ടോ. സമയമെടുത്ത് ക്ഷമയോടെ വേണം.
അവളുടെ ആവേശം കണ്ടത് മാഷ് ചിരിയോടെ പ്രിയയുടെ കവിളിൽ തട്ടിയിട്ട് പറഞ്ഞു. പ്രിയ ചമ്മലോടെ മുഖം കുനിച്ച് കളഞ്ഞു. സഞ്ജുവിനൊപ്പം തന്നെയാണ് ആദി വീട്ടിലേക്ക് വന്നു കയറിയത്. ആദിയുടെ നിർബന്ധത്തിന് വഴങ്ങി അവന് ആദിക്കൊപ്പം പോരുകയായിരുന്നു. നളിനിയും ലക്ഷ്മിയും തിരികെ പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഒച്ച അനക്കൊന്നുമില്ലാതെ വീടിനകം ശൂന്യമായിരുന്നു. നീ ആദി ഏറൊന്ന് വിട്, എന്നിട്ട് സമാധാനത്തോടെ വാ. നിന്റെ വീട്ടിലോണ നീ കയറി വരുന്ന ആദ്യം മനസ്സിലാക്ക്. ഇതൊരുമാതിരി തല്ലിന് പോകുന്ന പോലെ. പിന്നിൽ കയറ്റി പിടിച്ച മുഖവുമായി വരുന്ന ആദിയോട് സഞ്ജു ചിരിയോടെയാണത് പറഞ്ഞത്. അത് കേട്ടത് അവനൊന്ന് കൂർപ്പിച്ച് നോക്കി.
എനിക്ക് പറയാനുള്ള ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞതാ. ഇനി എന്ത് വേണമെങ്കിലും നിനക്ക് തീരുമാനിക്കാം. നീ എന്ത് തീരുമാനിച്ചാലും ഞാൻ നിന്റെ കൂടെ കട്ടക്കുണ്ടാവും. സഞ്ജു ആദ്യം നോക്കി പറഞ്ഞു. ദൈവമേ, ഇതേ വാക്ക് ഞാൻ എൻ്റെ പെങ്ങൾക്കും കൊടുത്തിട്ടുണ്ട്. അതോർക്കുമ്പോഴാ ടെൻഷൻ. ദയവ് ചെയ്ത് രണ്ടും കൂടി ഒറ്റ തീരുമാനമെടുത്തിട്ട് എന്നോട് സഹകരിക്കണമെന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം. ആദ്യം നോക്കിയിട്ട് സഞ്ജു പറഞ്ഞു. ആദ്യം അടക്കി ചിരിച്ചു. രണ്ടാളും കൂടി ഹാളിലേക്ക് കയറി ചെല്ലുമ്പോൾ മാധവ മാഷ് ഒരുങ്ങിയിറങ്ങി വരുന്നതാണ് കണ്ടത്. മുത്തശ്ശി എവിടെ പോവാ? മാഷി കണ്ടുടനെ തന്നെ ആദ്യം ആകാംക്ഷയോട് ചോദിച്ചു.
അതവിടെ നിൽക്കട്ടെ, നീ എവിടെ പോയതാ?
ഞാൻ ഞാൻ ആ കുന്നിമുകളിലെ പാറപ്പുറത്ത്. ആദ്യം മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടു. മാഷി ചിരിയോടെ സഞ്ജുവിനെയാണ് നോക്കിയത്.
ആ, ഭക്ഷണം എടുത്തു പോയി കഴിക്ക് രണ്ടാളും. അവിടെ ടേബിൾ അടച്ചു വെച്ചിട്ടുണ്ട്.
മാഷ് അവരെ കടന്ന് മുന്നോട്ട് നടന്നു. മുത്തശ്ശനെ എവിടെ പോവാന്ന് പറഞ്ഞില്ലല്ലോ.
സ്കൂളിലേക്കാ. ഇന്നലെ അവിടുന്ന് അങ്ങനെ അങ്ങ് പോന്നല്ലേ. മണിയുണ്ടായിരുന്നുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളൊന്നും ഒരു കുറവും വരാൻ നടന്നു. പക്ഷേ ഇന്നെനിക്ക് എന്തായാലും പോയേ പറ്റൂ.
മാഷി ചിരിയോടെ തന്നെയാണത് പറഞ്ഞെങ്കിലും ആദിയുടെ മുഖം വിളറി.
കല്യാണം കഴിഞ്ഞല്ലേ, നീയും നിന്റെ ഭാര്യയും കൂടി ഏതായാലും ഒരാഴ്ച ലീവ് എടുക്ക്. തൽക്കാലം ഞാൻ പോയി നോക്കട്ടെ.
പറഞ്ഞുകൊണ്ട് മാഷ് ഇറങ്ങിപ്പോയതും ആദി സഞ്ജുവിന്റെ മുതുകിൽ ഒരു ഊക്കൻ ഇടി കൊടുത്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.